ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. ഞാൻ Ansu Talkies-ന് വേണ്ടി വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി വന്നിരിക്കുകയാണ്. വളരെ ഡിഫറൻ്റായ എന്നൊരു മുഖവുരയൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിന്ന് പത്രമാധ്യമങ്ങളെല്ലാം തുറന്നു നോക്കിയാൽ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ലഹരിയുമായി ബന്ധപ്പെട്ട സർവത്ര വേട്ടയും നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ അത് തന്നെയാണ്. തീർച്ചയായും മറ്റൊരു വിഷയത്തിലേക്കും ഇന്ന് ഒരു വാർത്തയും ചെന്നെത്തുന്നില്ല. എത്തിയാൽ തന്നെ മയക്കുമരുന്ന് വാർത്തകൾക്ക് മുമ്പിൽ ഇതെല്ലാം നിഷ്പ്രഭമായി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, ഒരു 12 വയസ്സുകാരൻ അവൻ്റെ 10 വയസ്സുകാരിയായ അനുജത്തിക്ക് വേണ്ടി സൈക്കിളുമെടുത്ത് അവൻ MDMA മേടിക്കാൻ പോയിരിക്കുന്നു. ഇവിടെയെല്ലാം നമ്മൾ ശരിക്കും കാണുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ ഒട്ടും തന്നെ പറ്റത്തില്ല. കാരണം മറ്റൊന്നുമല്ല, എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കഥ തന്നെയാണ്. ഇതിലൊക്കെ പങ്കെടുക്കുന്നത് കൂടുതലും ആൺകുട്ടികളാണ്. ഇതിലെല്ലാം ഈ മയക്കുമരുന്നിൻ്റെ ഈ പ്രശ്നങ്ങളിലെല്ലാം ചെന്ന് ചാടുന്നത് ആൺകുട്ടികളാണ്. ഈ ആൺകുട്ടികൾ ഈ തരത്തിൽ പോകുന്നതിന് പിന്നിൽ അമ്മമാരുടെ ഒരു ചെറിയ ലാളനയില്ലേ? അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ലോകത്തെ എല്ലാ അമ്മമാരോടുമായി ഞാൻ ആദ്യമേ തന്നെ കൈകൂപ്പി ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചെറിയ സംശയം, ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി ഞാനൊന്ന് ആഴത്തിൽ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രം, അത്രമാത്രം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം നിങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ഞാൻ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ഒരു രംഗം ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടു നോക്കാം.
എന്താ സാറേ?
എന്താടാ സ്റ്റഫാണോ?
സ്റ്റഫാ?
ഓ പിന്നെ മനസ്സിലാവാത്ത പോലെ. നിങ്ങളുടെ കയ്യില് കഞ്ചാവ് ഉണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നാണ്. ആഹാ, സാറായിരുന്നു. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേ. എന്താടാ?
സർ, ഈ പിള്ളേരുടെ അമ്മമാര് വന്നിട്ടുണ്ട്.
അവരാ
അമ്മ, എൻ്റെ അമ്മയാണ് സാറേ.
എന്താ ഇവൻ ചെയ്തേ? എന്ത്?
നിങ്ങളുടെ മകൻ ഓടിച്ചിരുന്ന വണ്ടിയിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്.
ഒന്നും ചെയ്തിട്ടില്ല അമ്മ, സത്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല അമ്മ.
ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് ഈ ആൺപിള്ളേർക്കെല്ലാം അവർക്ക് വേണ്ടി സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നതൊന്നും അച്ഛന്മാരല്ല, എല്ലാം അമ്മമാരാണ്. എന്തുകൊണ്ടാണ് ഈ ആൺമക്കൾക്ക് വേണ്ടി അമ്മമാർ തന്നെ അവിടെ എത്തിയത്? അത് ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ എഴുത്തുകാരനോട് തന്നെ ചിലപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം അടിയന് വ്യക്തമായി മനസ്സിലായത് ഞാൻ പറയുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ നിയന്ത്രിക്കേണ്ട ഒരു പ്രായത്തിൽ ആൺമക്കളെ സ്നേഹം മറച്ചു വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അത് നിയന്ത്രിക്കാത്ത പക്ഷം മക്കൾ വഴിതെറ്റിപ്പോയാൽ അതിൻ്റെ സർവത്ര ഉത്തരവാദിത്വവും അമ്മമാരിൽ അച്ഛന്മാർ പറയും. അവർ അമ്മമാരുടെ പുറത്ത് തന്നെ കൊണ്ടുവയ്ക്കും. ഈ ആൺമക്കൾക്ക് പലപ്പോഴും അവരുടെ പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ അവർക്ക് അമ്മമാരെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ചൊരിയുന്നതും ആൺമക്കളോട് തന്നെയാണ്. നമ്മൾ യു പ്രതിഭയുടെ കാര്യത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. ഒരച്ഛൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാര്യം വന്നപ്പോൾ അദ്ദേഹം ശരിയായൊരു നിലപാടെടുത്തു. ലോകം മുഴുവൻ അത് കൈയടിച്ച് സ്വാഗതം ചെയ്തു. പക്ഷേ യു പ്രതിഭ എന്ത് ചെയ്തു? ആ നടപടിയെടുത്ത ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിച്ചു 24 മണിക്കൂറിനുള്ളിൽ, അതോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തോ എന്തോ ആണ് സംഭവിച്ചു. എന്നിട്ട് സ്വന്തം മകനെ ന്യായീകരിച്ചു. 9 പേർ പങ്കെടുത്തതിൽ ഒരാൾ മാത്രം കുറ്റവിമുക്തനായി, സ്വന്തം മകൻ. എന്നിട്ട് അവനെ വൈറ്റ് വാഷ് ചെയ്തു. ഇത് ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ശരിക്കും നമ്മൾ മനസ്സിലാക്കണ ഒരൊറ്റ കാര്യം ഇത് തന്നെയാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ ആൺമക്കളെ സ്നേഹിക്കാം, പെൺമക്കളെ ആയാലും നമ്മൾ സ്നേഹിക്കാം. മക്കളെ സ്നേഹിക്കരുതെന്ന് ആരോടും ഞാൻ പറയുന്നില്ല. പക്ഷെ സ്നേഹിക്കണം. സ്നേഹിക്കുന്നത് അവരുടെ ഭാവിയും അവരുടെ ജീവിതവും നശിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലുമായി പോകരുത്. അത് തീർച്ചയായിട്ടും നമുക്ക് തന്നെയായിരിക്കും ഏറ്റവും വലിയ ദോഷം വരുത്തി വയ്ക്കുക. കണ്ടില്ലേ, ഒരു കോളേജിൽ നിന്നും പിടിച്ചെടുത്ത വസ്തുക്കൾ, അവിടുന്ന് കണ്ടെടുത്ത കഞ്ചാവ്, ആ കഞ്ചാവ് തൂക്കി വിൽക്കാൻ ത്രാസ് വരെ ആ കോളേജിൽ നിന്നും. ഇതെവിടേക്കാണ് ചെന്നെത്തുന്നത്? ഈ അന്വേഷണമെല്ലാം ഈ വിൽപ്പന നടത്തുന്ന ആൾക്കാരുടെ കൈകളിലേക്ക് മാത്രം, അവരിലേക്ക് മാത്രമാണ് ഈ അന്വേഷണം ചെന്നെത്തുന്നത്. അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. ഇതിനെല്ലാം ഒരു വലിയ ഒരു കേന്ദ്രം ഇതിൻ്റെയൊക്കെ പിറകിലുണ്ട്. ഈ വലിയൊരു വ്യവസായത്തെ നിയന്ത്രിക്കുന്ന ആരോ ഒരാൾ എവിടെയോ ഉണ്ട്. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പേരുമാവാം. അത് ഏത് രാഷ്ട്രീയം, ഏത് കക്ഷി, അതൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കതൊന്നും അറിയില്ല. പക്ഷേ ഈ കാരിയർമാരെ മാത്രം പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ ഇവരൊക്കെ വെറും വെറും കീടങ്ങളാണ്, ഒരു അങ്ങേയറ്റം താഴെ കിടക്കുന്നവരാണ്. ഇവരല്ല പ്രശ്നം. ഈ പ്രശ്നം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവരല്ല. ഈ പ്രശ്നം എന്ന് പറയുന്നത് ഒരു വിഭാഗം മാത്രമാണ്. അത് ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഏതോ ചില വ്യക്തികളാണ്. അവരിലേക്ക് ഒരിക്കലും ഒരു പോലീസിനും കടന്നു ചെന്നെത്താൻ കഴിയില്ല. അഥവാ ചെന്നാൽ തന്നെ ആ ഗേറ്റിൻ്റെ മുന്നിൽ നിന്ന് നീട്ടിപ്പിടിച്ചൊരു സല്യൂട്ട് കൊടുത്തിട്ട് അയാൾക്ക് പടിയിറങ്ങി പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കേണ്ടത് നമ്മളാണ്. ഓരോ വീട്ടിൽ നിന്നും ഓരോ കുടുംബത്തിലും ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും അവരുടെ മക്കളുടെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. ഇല്ലാത്ത പക്ഷം വലിയ ആപത്തുകളിൽ ഇവർ ചെന്ന് ചാടും. സൂക്ഷിക്കുക, കരുതിയിരിക്കുക. നിങ്ങൾ മക്കളെ സ്നേഹിക്കുക, പക്ഷേ അത് അവരുടെ ജീവിതം കുരുതി കൊടുത്തുകൊണ്ടാവരുത്.
നിങ്ങൾ അമിതമായി നൽകുന്ന സ്നേഹവും അമിതമായി അവർക്ക് പണം കൊടുത്തും മറ്റു രീതിയിലും അവരെ കൂടുതൽ ആവശ്യങ്ങൾക്കൊക്കെ നിറവേറ്റി കൊടുത്ത് നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം അവർക്ക് കൊടുത്ത് നിങ്ങൾ അവരെ വഴിതെറ്റിക്കുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകളെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ജാഗ്രത പാലിക്കുക, ജാഗ്രത.
ആമ്പിള്ളേരുണ്ടായപ്പോ നിങ്ങളോട് സന്തോഷിച്ചല്ലേ? പെമ്പിള്ളേർ സന്ധ്യ കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലേ നിങ്ങൾ അന്വേഷിക്കും. ഇവന്മാരുടെ ഓരോ അന്വേഷിക്കണം, എവിടെ പോയി എന്ത് ചെയ്തോ എല്ലാം അന്വേഷിക്കണം. ഇതേപോലെ ഒരു കേസിൽപ്പെട്ട ഇവന്മാർക്ക് ഭാവിയിൽ ഒരു ജോലി വിദേശത്ത് പോകാൻ ഒന്നും പറ്റില്ല. ഇനി മേല എന്തെങ്കിലും കേസ് വരെ എന്റെ മുമ്പിലെങ്ങാനും വന്ന് പെട്ട ഇവന്റെ അവസ്ഥ ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കാൻ പറ്റത്തില്ല. നട്ടലിടിച്ച് കലക്കിയാൽ പഞ്ചസാരവെള്ളം കുടിപ്പിക്കും.